ഇരുപത്തിയാറാം തീയതി പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂരയുമായിട്ടൊരു വള്ളം വന്നിട്ടുണ്ട്. വേറെ മീനുകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. കോന്നത്തോലിയൊക്കെ കുട്ടയ്ക്ക് ഏഴായിരം രൂപയ്ക്കാണ് പോകുന്നത് തട്ടുമടിക്കാർക്ക്. അപ്പോൾ ഇത് കുട്ടിച്ചൂരയുമായിട്ട് വന്ന വള്ളമാണ്. ഇരുന്നൂറ് ചൂര എന്തോ ഉണ്ടെന്ന് പറയുന്നു. അൻപതെണ്ണം വെച്ചാണ് ലേലത്തിൽ കൊടുത്തത്. മൂവായിരത്തി അഞ്ഞൂറും മൂവായിരത്തി അറുന്നൂറ് രൂപ കടപ്പുറ വില പോവുകയാണ്. കുട്ടിച്ചൂര വള്ളങ്ങൾ എന്തെങ്കിലും വരുമെന്ന് അറിഞ്ഞോളൂ, നോക്കാം കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം സിൽവാസേട്ടിൻ്റെ വള്ളമാണ്. ജോൺസൺ, കൊള്ളലുണ്ടോ? മുന്നൂറെണ്ണോ? എത്ര വെച്ച് ലേലത്തിൽ കൊടുത്തത്?
അമ്പതെണ്ണം മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി നാനൂറ്.
ആ, അമ്പതെണ്ണം മൂവായിരത്തി അഞ്ഞൂറും മൂവായിരത്തി അറുന്നൂറൊക്കെ പോകുന്നെന്നാണ് പറയുന്നത്. വേറെ മീനുകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. കുട്ടിച്ചൂര ഏതെങ്കിലും ഒരു വള്ളത്തിൽ കൂടെ നോക്കാം. ഏതെങ്കിലും വള്ളക്കാർ വരികയാണെങ്കിൽ അതിൻ്റെ ലേലവിളി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചാക്കാണിക്കാരെയാണ് പാര. ഇത് ചെറിയ ഫൈബർ വള്ളത്തിൽ വന്നതാണ്. ഇപ്പോൾ വേളാച്ചാക്കാണി, വറ്റപ്പാര, അങ്ങനത്തെ കുറച്ച് മീനുകളുണ്ട്. ആ ചെറിയ സൈസ് വറ്റപ്പാര അവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോയ.
തൊള്ളായിരം, ഏഴായിരം, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, ഏഴ് മുന്നൂറ്, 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 നാനൂറ്, ഏഴ് നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, ഏഴായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, ഏഴ് അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, ഏഴായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, മൂന്ന് എണ്ണൂറ്, തൊള്ളായിരം, നാലായിരം, നാലായിരം, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, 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 നാനൂറ്, നാലായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, നാല് എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, നാല് എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, നാല് തൊള്ളായിരം, തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അമ്പത്, അയ്യായിരത്തി അമ്പത്, അമ്പത്, അയ്യായിരത്തി അമ്പത്, നൂറ് രൂപ, നൂറ്, നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്.
ആളുകളെ മീനുള്ളിയെ മാറി കൊടുക്കണേ, ചീത്ത വിളിയല്ലേ. അതാ സുനിലാണ് മീനാ.
രണ്ട് വിളിക്കും. ആ ശരി, മൂന്ന് അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, മൂന്ന് എണ്ണൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, മൂന്ന് എണ്ണൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, മൂന്ന് എണ്ണൂറ്, അമ്പത്, എണ്ണൂറ്റമ്പത്, രണ്ട് വിളി, മൂന്ന് എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, മൂന്ന് തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, നാലായിരം, നാലായിരം, നാലായിരം രൂപ, നാലായിരം.
നമ്മൾ ആദ്യം കണ്ടത് കോന്നത്തോലിയാണ്. രണ്ടാം പ്രാവശ്യം കണ്ടതെന്ന് പറഞ്ഞാൽ അയിലയുടെ ചെറുതാണ്. മൂന്നാം പ്രാവശ്യം കണ്ടത് ചെറിയ നെത്തോലിയാണ്. അതിൻ്റെ മൂന്നിൻ്റെ ലേലവിളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. വിലയെന്ന് പറഞ്ഞാൽ അസാധ്യ വിലയാണ് കേട്ടോ. വേറെ മീനുകളില്ലാത്ത കാരണമാണ്. അതുപോലെ നമ്മുടെ കുട്ടിച്ചൂര വള്ളങ്ങൾ രണ്ട് വള്ളം വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാമത് ഏതെങ്കിലും വള്ളം വരുമോ നോക്കട്ടെ. അതുവരെ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ വള്ളങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു കുട്ടിച്ചൂര വള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കുട്ടിച്ചൂര വള്ളം വന്നിട്ടുണ്ട്. ഒന്നിനാണോ ലേലം ചെയ്യുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടയിൽ വാരി എടുക്കുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം.
അമ്പത് അമ്പത് രൂപ കൊള്ളാം, അമ്പത് രൂപ, അമ്പത്, അമ്പത്തി ഒന്ന്, ഒന്ന്, രണ്ട്, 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 മൂന്ന്, മൂന്ന്, അമ്പത്തി മൂന്ന്, നാല്, നാല്, അമ്പത്തിനാല്, അഞ്ച്, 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 ആറ്, അമ്പത്താറ്, ആറ്, ഏഴ്, അമ്പത്തേഴ്, ഏഴ്, എട്ട്, അമ്പത്തെട്ട്, എട്ട്, എട്ട്, അമ്പത്തിയെട്ട് രൂപ, ഒമ്പത്, ഒമ്പത്, അമ്പത്, അറുപത് രൂപ, അറുപത്, അറുപത് രൂപ, ഇത്ര തന്നെ അറുപത്, ഏ അറുപത്തൊന്ന് രൂപ, അറുപത്തിയൊന്ന്, ഒന്ന്, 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 അറുപത്തിയൊന്ന്, ഒന്ന്, ഒന്ന്, അറുപത്തിയൊന്ന്, ഒന്ന്, അറുപത്തിയൊന്ന്, ഒന്ന്, അറുപത്തിയൊന്ന്, ഒന്ന്, വേറെ വിളി, അറുപത്തൊന്നമ്പത്, ഒന്നമ്പത്, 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 അറുപത്തി ഒന്നമ്പത്, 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 രണ്ട്, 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 രണ്ടമ്പത്, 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 മൂന്ന്, മൂന്ന്, മൂന്നമ്പത്, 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 അറുപത്തി മൂന്നമ്പത്, അമ്പത്, നാല്, അറുപത്തിനാല്, നാല്, നാല്, അറുപത്തിനാല്, നാല്, നാല്, അറുപത്തിനാല്, നാല്, അറുപത്തിനാല്, നാല്, അറുപത്തിനാല് കൂട്ടിയുണ്ടോ? അറുപത്തിനാല്.
അറുപത്തിനാല് രൂപ കടപ്പുറ വിലയാണ്. സൈസുണ്ട് കേട്ടോ. ഏകദേശം ഒരു നൂറ്റമ്പത് കുട്ടിച്ചൂര വരത്തുള്ളൂ. അറുപത്തിനാല് രൂപ. ബാക്കി ചന്തകളിലെത്തുമ്പോൾ എത്രയാണെന്ന് നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിച്ചോളുക. അപ്പോൾ കുട്ടിച്ചൂരയുടെ വില നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ. മൂന്നാമത്തെ വള്ളമാണ് വിഴിഞ്ഞത്ത് ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മണിക്ക് ശേഷമുള്ളൊരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ കണ്ടത്. കടപ്പുറ വിലയാണ് നമ്മൾ കണ്ടത്. മാർക്കറ്റിലെത്തുമ്പോൾ എത്രയാവുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കുറച്ച് നവര മീൻ കൊണ്ടുപോകുന്നുണ്ട്. നവര
ആയിരം, ആയിരം, അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, രണ്ട് പേര്, നാനൂറ്റമ്പത്, രണ്ട് പേര്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത് കൂട്ടുണ്ടോ?
ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വരും കേട്ടോ നവര മീൻ. അപ്പോൾ കടപ്പുറ വിലകൾ നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലേ, ഇതാണ് അവസ്ഥ. മീനുകളില്ലാത്തത് കാരണമാണ്. ആ ഒരു ചെറിയ ഫയർ വള്ളത്തിൽ വന്ന മീനാണ്. വേറെ ഏതെങ്കിലും വള്ളങ്ങൾ ഇനി കുട്ടിച്ചൂര വള്ളങ്ങൾ ചിലപ്പോൾ ഈ സമയം ഇരുന്നൂറൊക്കെ ഉള്ളത് കൊണ്ട് ഇനി വരുന്ന വള്ളക്കാർക്ക് കുട്ടിച്ചൂര കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ സൈസുള്ള കുട്ടിച്ചൂരയാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടും കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. ഏകദേശം വൈകുന്നേരം ഒരു മൂന്ന് മണി നാല് മണിയാണ് ഇപ്പോൾ ഒരു ടൈം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടുന്ന കാര്യം സംശയമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.